ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞാൻ എൻ്റെ കുടുംബം ഇവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പം ഇന്ന് എവിടേക്കാണ് പോണെന്നല്ല, ഇന്ന് നമ്മൾ സ്കിറ്റും കാര്യങ്ങളൊന്നും ഇല്ല. എപ്പോഴെങ്കിലൊക്കെ ഒരു ഡയമേ ലൈഫൊക്കെ ഒന്ന് എടുക്കണ്ടേ? എന്നോട് എല്ലാവരും പറയും ഡയമേ ലൈഫ് എടുക്കത്താ, ഡയമേ ലൈഫ് എടുക്കാന്ന്. അപ്പം ഇന്ന് ഡയമേ ലൈഫ് അല്ല, ഇന്നൊരു മീറ്റപ്പ് ഉണ്ട് കേട്ടോ. അതിനാണ് വന്നിരിക്കണത്. ഞങ്ങളിവിടെ ചേളാരിയിൽ കൺവെൻഷൻ സെന്റർ ഉണ്ടല്ലോ, അതിലാണ് കേട്ടോ മീറ്റപ്പ്. യൂട്യൂബേഴ്സ് എല്ലാവരും കൂടിയുള്ള ഒരു മീറ്റപ്പാണ്. അപ്പം നമ്മളിവിടെ രാവിലെ ഒരു 9:30 ആയപ്പോൾ എത്തിക്കണം കേട്ടോ. ബസ്സിനാണ് പോകുന്നത്. ഞാനും എൻ്റെ മൂത്ത മോനും ഒറ്റയ്ക്ക് ബസ്സിന് പോരും കേട്ടോ. ഞാൻ അങ്ങനെ വല്ലാതെ ഒറ്റയ്ക്ക് എവിടേക്കും പോക്കില്ല. പക്ഷെ ഇത് എന്താ പറയല്, എന്നിപ്പോ നമ്മള് ഒറ്റക്ക് പോയി ശീലിക്കണ്ടേ, അങ്ങനെ ഒന്ന് ഒറ്റക്ക് വന്നാണ് കേട്ടോ. ഒന്നല്ലെങ്കിൽ ഇളച്ചി ഉണ്ടാവും എൻ്റെ കൂടെ, ഒന്നല്ലെങ്കിൽ മൂത്തച്ചി ഉണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ കൂട്ടിന് വിളിക്കും. അല്ലെ ഇക്ക ഉണ്ടാവുമ്പോ ഇക്കാനെ വിളിക്കും. പക്ഷെ പിന്നെ എൻ്റെ മോനൊരുവിധം വലുതായല്ലോ, അപ്പൊ ഞാനും കരുതി അവനെയും കൊണ്ട് വരാന്നുള്ളത്. അപ്പൊ ഇത് ഞങ്ങൾ നേരത്തെ എത്തിയിട്ട് അങ്ങനെ ആരും വന്ന് തുടങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ ഷാജിദ ഷാജിയൊക്കെ ഇല്ലേ, അവരൊക്കെ ഉണ്ട് കേട്ടോ. അവര് നല്ല ഒരുപാട് ആൾക്കാരുണ്ട്. എന്താ പറയല്, നമ്മളെ പാട്ടുകാരൻ ജംഷീദ് മഞ്ചേരി അവരൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ ഇൻസ്റ്റയിൽ നല്ല വ്യൂസ് ഉള്ള കാര്യങ്ങളൊക്കെ ഉള്ള അവരുണ്ട്. എൻ്റെ മോനക്കറിയാം, എനിക്ക് വല്ലാതെ അറിയില്ല. എൻ്റെ മോൻ എന്നോട് പറഞ്ഞു, ഇമ്മച്ചിയെ എനിക്ക് അവരൊക്കെ അറിയാം, ഞാൻ അവരെ കൂടെ ഒക്കെ ഒന്ന് ഫോട്ടോ എടുക്കട്ടെ എന്ന്. പിന്നെ ഇവനാണെന്നുണ്ടെങ്കിൽ എല്ലായിടം നടന്ന് കാണട്ടെ. ഇമ്മച്ചി എന്നോട് പറഞ്ഞു, ഇമ്മച്ചി ഇങ്ങോട്ട് വാ, ഞാൻ എല്ലായിടം ഒന്ന് നടന്ന് കാണട്ടെ എന്നാണ്. പിന്നെ അവിടെ ഇരുന്ന് ഞാൻ കുറച്ച് പോസിലൊക്കെ ഫോട്ടോ എടുത്ത്. നമ്മൾ പിന്നെ എവിടെ ചെന്നാലും ഫോട്ടോ എടുക്കലിനൊരു കുറവുണ്ടാവില്ലല്ലോ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വരുമ്പോൾ. സംഭവം നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല എന്താ പറയല്, നല്ല അത്യാവശ്യം നല്ല അടിപൊളി സ്ഥലമാണ്, കാണാനും നല്ല രസമുണ്ട്. അങ്ങനെ സ്ഥലം കേട്ടോ. നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനത്തെ ഒരു മീറ്റപ്പിനും കാര്യത്തിനൊക്കെ പോകണിട്ടാ. ഞാൻ ചാനൽ തുടങ്ങിയിട്ടിപ്പോൾ ഈ മെയ് വന്നാൽ 2 വർഷമാവും, 2 വർഷമാവും. അതിന് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മീറ്റപ്പിന് വരുന്നത്. ഇതിൻ്റെ മുന്നേ എനിക്കിതുപോലെ മീറ്റപ്പും കാര്യങ്ങളൊക്കെ വന്നിരുന്നുണ്ട്. പക്ഷെ ഇതുപോലെ ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു ഒറ്റക്ക് പോവാൻ എല്ലായിടത്തേക്കും ഒരു മടിയുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് ആരെങ്കിലും കൂട്ട് വേണം, കൂട്ടില്ലാതെ ഞാൻ പോവൂല. അപ്പോൾ പിന്നെ ഞാൻ അന്ന് അതങ്ങണ്ട് ഒഴിവാക്കി, വേണ്ടാന്ന് വെച്ച്. ഇന്നിപ്പോ പിന്നെ ഞാൻ പറഞ്ഞല്ലോ മോനെയും കൂട്ടി വന്നതാണ് കേട്ടോ.
പൊന്ന എങ്ങനെയുണ്ട്? അപ്പൊ അടിപൊളിയായിട്ടാ. ഞാൻ പറഞ്ഞില്ലേ, ഞാനേ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു മീറ്റപ്പിനായിട്ട് വരുന്നത്. ഇതുവരെ വന്നിട്ടില്ല. സംഭവം ഉണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ ഇതുവരെ അങ്ങനെ വരാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ വന്നത് കേട്ടാ. അങ്ങനെ ഇപ്പോൾ വന്നില്ല, ഇപ്പോൾ വരാൻ പറ്റിയില്ലേ. അടിപൊളിയാണ്, അടിപൊളി വെച്ചാൽ അടിപൊളിയാണ്. പരിപാടിയും കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. ഞങ്ങളിവിടെ 9:30-ക്കാണ് എത്തുക, തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ 9:30 കഴിഞ്ഞു. കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ തുടങ്ങുമെന്നാണ് പറഞ്ഞു. ഇവിടെ ഒരു പൂളിനെ കാണിച്ചത്.
ഇവിടെ ഒരുത്തി കണ്ട ഭയങ്കര മാപ്പിളയും പെണ്ണുങ്ങളും കൂടി വന്നപ്പോ തുടത്തിയ വ്ളോഗ് എടുക്കലാണ് കണ്ടോ.
സ്ഥലം കണ്ടാ ഇങ്ങനെ വ്ലോഗ് എടുക്കാതെ പോവോ? ബാഗ് എടുക്കണം.
അങ്ങനെ
നമ്മൾ വെയിലൊക്കെ ആയപ്പോൾ അകത്ത് കയറിയിട്ട് പിന്നെ അവരെ ഈ എന്താണ് ഈസി കുക്കിന്റെ അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണിക്കായിരുന്നു കേട്ടോ. അങ്ങനെ വല്ലാതെ ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടില്ല ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ കേട്ടോ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര തലവേദന. പിന്നെ എനിക്കൊരാൾ എടുക്കാൻ കഴിഞ്ഞില്ല, ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല, ഒന്ന് എന്താ പറയല്, ഭയങ്കര തലവേദന. രാവിലെ തന്നെ തല നനച്ച് അങ്ങനെയും എന്താണ് ഇറുക്കിയൊക്കെ കുത്തി വന്നതായിട്ടാ തോന്നണ്. ഭയങ്കര തലവേദന ട്ടോ, താങ്ങാൻ പറ്റാത്ത തലവേദന. ഞാൻ മോനോട് പറഞ്ഞു, പൊന്നെ നമുക്ക് മൊമെന്റ് കിട്ടുകയെന്നുണ്ടെങ്കിൽ ഞമ്മക്ക് അങ്ങോട്ട് പോവായിരുന്നില്ലേന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, അവൻ പറയാണ്, ഉമ്മച്ചി കുറച്ചൊന്ന് ക്ഷമിക്ക്, തീരെ ക്ഷമയില്ല ഞാൻ കുറച്ചൊക്കെ ഒന്ന് തലവേദന സഹിച്ചു പിടിച്ച് നിൽക്കുന്നേ. പിന്നെ അങ്ങനെ ഏതായാലും വന്നതല്ലേ. പിന്നെ ഇവര് പറഞ്ഞിരുന്നു നമുക്ക് മൊമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അത് വേങ്ങാതെ പോവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ പിന്നെ അത്രയും എന്താണ് പിടിച്ചവിടെ നിന്ന്. പിന്നെ നമ്മള് ഭക്ഷണം കഴിക്കാന് പോയിട്ടാ. ഭക്ഷണം കഴിച്ചപ്പോ കുറച്ച് ഉഷാറായി. അപ്പൊ എനിക്ക് തോന്നണ് ഗ്യാസ് കയറിയതാണോ എന്നൊരു ഡൗട്ട്. എനിക്ക് ഗ്യാസിന്റെ പ്രോബ്ലം ഉള്ള ആളാണ് ഞാൻ. അപ്പൊ എനിക്ക് ഗ്യാസ് കയറിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര തലവേദന ഉണ്ടാ. അത് പിന്നെ വന്നിട്ടുണ്ടെങ്കിൽ മാറൂല, അമ്മട്ടം തലവേദനയാണ്. പിന്നെ ഒരുപാട് ആൾക്കാരെ കണ്ടു. ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞ്, അന്നെ ഞങ്ങൾ ഇങ്ങനെ ഒരു വേഷത്തിൽ കാണില്ലല്ലോ വീഡിയോസില്, അമ്മായിമായിട്ടും നാത്തൂനായിട്ടും വല്യമ്മായിട്ടൊക്കെ അല്ലേ, അതിലൊക്കെ കുറച്ച് പ്രായമുള്ള പോലെ ഉണ്ട്, പക്ഷെ ഇതിലിപ്പോ നേരിട്ട് കാണുമ്പോൾ അങ്ങനെ പ്രായമില്ല. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ആദ്യം മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിക്കൂട്ടാ, എന്നിട്ടാണ് ഈ ആ വീഡിയോയിലുള്ളല്ലേ അങ്ങനെയാണ് മനസ്സിലാക്കി എടുക്കുക. ആന്ന് പറഞ്ഞാണ്ട് അവരെന്നെ കണ്ണു തള്ളും, ആ ആളാണോ ഈ ആള്. നമ്മളിപ്പോ വീഡിയോസിൽ ഒരു മേക്കപ്പും കാര്യങ്ങളും ഒന്നും ഇടാതല്ലേ ഞാൻ വീഡിയോ ചെയ്യല്. അതാണ് ട്ടോ. പിന്നെ നമ്മളിപ്പോ എങ്ങനെ ആയാലും ഞാൻ പൊതുവേ എന്നല്ല, എങ്ങനെ ആയാലും നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ വീട്ടിൽ അതേപോലെ നടക്കണ പോലെ നമ്മൾ നടക്കാൻ കഴിയൂലല്ലോ. അത്യാവശ്യത്തിന് നമ്മൾ അണിഞ്ഞൊരുങ്ങിയിട്ട് തന്നെയല്ലേ പോവല്. അപ്പൊ നമ്മൾ അത്യാവശ്യത്തിന് അണിഞ്ഞൊരുങ്ങിയിട്ടായിരുന്നു പോയിന്നത് ട്ടാ. അപ്പൊ എല്ലാവർക്കും കാണുമ്പോ അതാണോ ഞാൻ, ഇതാണോ ഞാൻ എന്നുള്ളൊരു ഡൗട്ടായിരുന്നു ട്ടോ.
മഹാത്മാഗാന്ധിജിക്ക് വിശന്നിട്ടില്ല. എന്തിനേറെ പറയുന്നു, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പോലും വിശന്നിട്ടില്ലയോ എന്ന് ഈ അവസരത്തിൽ ഞാൻ ചോദിച്ചു പോവുകയാണ്. വിശപ്പ് എന്നത് ഒരാഗോള പ്രതിഭാസമാകുന്നു.
പിന്നെ കുറച്ചേരൊക്കെ ഇങ്ങനെ ഫോണിലിരുന്ന് കൊണ്ട് അങ്ങനെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് നേരം കഴിച്ചിട്ട്. പിന്നെ ജംഷീദ് മഞ്ചേരി വന്നപ്പോൾ നല്ല അടിച്ചാ പൊളിയായിട്ട് നല്ല പാട്ടൊക്കെ പാടി അവർ ഞങ്ങളോട് പറഞ്ഞ് സ്റ്റേജിക്കൊക്കെ കയറ്. അപ്പൊ അങ്ങനെ എല്ലാരും കൂടി നല്ല അടിച്ചാ പൊളിയായിട്ട് പാട്ടൊക്കെ പാട്ടെ. ഞാൻ ഈ പാട്ടിന്റെ വോയിസ് ഓവർ ഒഴിവാക്കി കേട്ടോ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വന്നാലോ പറയാൻ പറ്റൂല. ഞാൻ ഇത്രയും മെനക്കെട്ട് എഡിറ്റൊക്കെ ചെയ്തിട്ട് പിന്നെ കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ
അപ്പൊ ഞങ്ങള് പോവാട്ടോ. സംഭവം മൊമെന്റ് ഒക്കെ കിട്ടി. എൻ്റെ അടുത്ത് ഈ സെൽഫി സ്റ്റിക്ക് ഇല്ല കേട്ടോ. പോവാ. ആ ആയിക്കോട്ടെ എന്നാ ശരി.
ഇത് പിടിച്ച പൊന്ന, എന്റെ അടുത്ത് ഈ സെൽഫി സ്റ്റിക്ക് ഇല്ലാതെ അത് ഭയങ്കര. അടുത്ത മീറ്റപ്പിന് കാണാം, നമുക്ക് സെറ്റാക്കാം.
നമുക്ക് കിട്ടേണ്ട സാധനമൊക്കെ കിട്ടിയില്ലേ?
ഇവിടെ എല്ലാവരും വ്ളോഗ് എടുക്കണ തിരക്കാണ്. 5:30-ക്കാണ് പരിപാടി കഴിയാന്നറിഞ്ഞു. പക്ഷെ നമ്മളവിടെ വീട്ടിലെത്തുമ്പോഴത്തേന് നേരം വഴുകുമല്ല, അവിടെ ഇപ്പോൾ ഒറ്റക്കുള്ളൂ. ഇപ്പോൾ ഒറ്റക്കല്ല, ഉമ്മ ഉണ്ട്. പക്ഷെ ഉമ്മാക്കിന്ന് ചെറിയൊരു പരിപാടി ഉണ്ട് വൈകിട്ട്. അപ്പം അങ്ങോട്ട് പോകും. പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കല്യാണപ്പണി ഉണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ട് പോകും. ആ ബസ്സിന് ആ മെയിൻ റോഡ് ഇങ്ങനെ കയറിയാൽ പോരാ. ആ അത് ഞാനെന്റെ കുട്ടിയും കൂടെ ഉണ്ട്. ആ ആയിക്കോട്ടെ, ആ വിളിക്കാം, ആ ആയിക്കോട്ടെ. അപ്പം അങ്ങനെ അപ്പം നമ്മുടെ മീറ്റപ്പും കാര്യങ്ങളൊക്കെ നല്ല എന്താ പറയല്ലേ, ഗംഭീരമായി കഴിഞ്ഞില്ലേ പൊന്ന? ഒരു മടി ഉണ്ടായിരുന്നിട്ട് എനിക്ക് വരാൻ. വെയിലായ കാരണം വല്ലാതെ ക്ലിയർ ഉണ്ടായാലും എനിക്കൊരു മടി ഉണ്ടായിരുന്നു വരാൻ. പക്ഷെ എന്താ പറയല്, ആ ഇവനും ഇവന്റെ ഉപ്പിയും പറഞ്ഞു എന്നോട്, എന്നും ഇങ്ങനെ പേടിച്ച് നിന്നിട്ട് ഒറ്റക്ക് പോയിട്ട് പോവാതെ ഇങ്ങനെ ശീലിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നും പേടി തന്നെ ആവാണ്ട് പോയിക്കൂടും തന്നെ. അങ്ങനെ പിന്നെ ഇവനെ കൂട്ടിപ്പോൾ ഏകദേശം എന്റെ മുത്തിന് കുറേ വയസ്സായില്ല, 14 വയസ്സായില്ല. അങ്ങനെ അങ്ങനെ വന്നാട്ടോ. അങ്ങനെ എന്തായാലും എന്താ പറയല്, നിങ്ങളൊരു സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഈ ഒരു സംഭവം കിട്ടിയത്. ഇല്ലയെന്നുണ്ടെങ്കിൽ കിട്ടൂല കേട്ടാ. അപ്പം അങ്ങനെ അപ്പം ഇൻഷാല്ല ഇതൊക്കെ തന്നെ ഉള്ളൂ. നമ്മുടെ സ്കിറ്റിന്റെ വീഡിയോ ആയിട്ട് വീണ്ടും വരണം കേട്ടോ. അപ്പം അതുവരേക്കും അസ്സലാമു അലൈക്കും.